So hello guys, welcome back. ഒരു minute, mic. So hello guys, welcome back. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്തത്തിനെ കുറിച്ചാണെന്ന് പറഞ്ഞാൽ എ I. A I കൊണ്ട് എന്തൊക്കെയാ നടക്കുന്നത് അല്ലേ? വേഗമായിരുന്നു അതിന്റെ വളർച്ച. നാളെ നമ്മുടെ എല്ലാ ജോലിയും ഈ എ I കട്ടെടുക്കും. എന്റെ INSTAGRAM ആണെങ്കിൽ എനിക്ക് നല്ല ഐഡിയ ഒക്കെ തരുന്നത് എ I പെണ്ണുങ്ങളെ വെച്ച് പുതിയ അക്കൗണ്ട് ഒക്കെ തുടങ്ങി റിച്ച് ആവാനായിട്ട്. എങ്ങനെ തുടങ്ങിയാലോ? അവന്റെ പേരിനകത്തൊരു പാട്ട് തന്നെ ഉണ്ടോ? എ ഐയുടെ പവർ.
നമസ്കാരം. കേരളത്തിൽ ഇപ്പൊ ഉടനീളം ശക്തമായ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഒന്ന് ആലോചിച്ച് നോക്കണം, ഇതൊരു മനുഷ്യനല്ല ഉണ്ടാക്കിയത്. ആ ഫേസിന്റെ ഒക്കെ എക്സ്പ്രഷന്റെ ഒരു ഇച്ചിരി വ്യത്യാസം കൂടെ വന്ന ഇത് ഒറിജിനലാന്ന് വിചാരിച്ചാൽ ഇത് തന്നെ ഒറിജിനലാന്ന് വിചാരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇനി ഞാൻ ഞങ്ങളുടെ ഒരു വല്യമ്മ ഇവിടെ വന്നിട്ട് ഒരു വലിയ തിരമാല അടിക്കുന്ന വീഡിയോ കണ്ടിട്ട്
ആർക്ക് വായുക വാങ്ങാൻ പോവാ? നിന്റെ തന്തക്ക്.
എങ്ങനല്ലേ മനുഷ്യന്റെ ഓരോ ബുദ്ധി. ദേ അടുത്ത അപരാധം.
മോനെ, ജോലിയൊന്നും ആയില്ലേ?
തന്റെ തന്തയാണോ അപരാധി? എനിക്ക് ചെലവിന് തരണേ.
മോനെ, ഇങ്ങനെയൊക്കെ നടന്നാ മതിയോ? ഒരു കല്യാണമൊക്കെ കഴിക്കണ്ടേ?
എന്നാ നിന്റെ മോളെ കെട്ടിച്ചതാ പുണ്ടേ.
നമ്മുടെ ഈ പണ്ടത്തെ മലയാളത്തിലെ കടങ്കഥയൊക്കെ ഇടുന്ന വീഡിയോ ഒക്കെ ഇല്ലേ എ I ഉണ്ടെങ്കിൽ? നേരിട്ട് പറയാൻ പറ്റാത്തത് എ ഐയിലെങ്കിലും പറഞ്ഞ് തീർക്കാം അല്ലേ?
മുടി വളരാനുള്ള എണ്ണയല്ലേ ഇത്?
അതെ.
ഇത് മുടിയിലല്ലേ തേക്കണ്ടേ?
അല്ല, നിന്റെ അച്ഛന്റെ.
ഈ തെറി വിളിക്കുന്നതൊക്കെ എങ്ങനെ നമ്മുടെ തന്നെ ഒരു സ്ലാങ് എ I കൊണ്ട് വിളിപ്പിക്കുന്നത്? ഞാനിങ്ങനെ ആലോചിക്കുക, എ I കൊണ്ട് കുറെ സൈഡ് എഫക്ട്സ് ഉണ്ട്. നമ്മുടെയൊക്കെ മുഖം വെച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ അറിയും? പക്ഷെ ഇനി നമ്മൾ ഒറിജിനലായിട്ട് എന്തെങ്കിലും പരിപാടി കാണിച്ചാൽ നമുക്ക് എ I എന്ന് പറഞ്ഞ് രക്ഷപ്പെടാമല്ലോ. ഈ സാമാനത്തിന്റെ വീഡിയോ ഒക്കെ ഇറക്കി കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ പറഞ്ഞാൽ മതി, എ I ആണ്.
മരവിലൊക്കെയും ഭയന്ന് കിമലിട്ട് വെച്ച കടിഞ്ഞാണും മറന്ന്.
ഊ. ഓ, സത്യം പറഞ്ഞ വീഡിയോഗ്രാഫേഴ്സിന്റെ ജോലി പോയി. ഇത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ വീഡിയോ എടുക്കാൻ നല്ല സ്ഥലത്ത് പോകണ്ട, നല്ല സ്ഥലത്ത് നിന്ന് ഫോട്ടോ എടുക്കണ്ട, ഇതൊക്കെ എ I തന്നെ ചെയ്തോളൂ. ഞാൻ ഈയിടെ മറ്റേ റീൽ ഉണ്ടായിരുന്നു, ഒരു മിനിറ്റ് നോക്കട്ടെ, മറ്റേ എ I കൊണ്ട് ഇതുണ്ടാക്കുന്നത്. അങ്ങനെ ഞാൻ എന്റെ പടം ഒന്ന് ഉണ്ടാക്കി നോക്കി കാണിച്ചു തരാം. ഞാൻ ഏതോ ഒരു റീല് കണ്ടിട്ട് എന്റെ പടം വെച്ചിട്ട് ഒരു സംഭവം ഉണ്ടാക്കി എ ഐയിൽ ഓരോന്നൊക്കെ അടിച്ചു കൊടുത്തിട്ട് അതിനകത്ത് തന്നെ കോപ്പി പേസ്റ്റ് ചെയ്ത് ഉണ്ടാക്കിയതാ. ഇത് കണ്ടോ നിങ്ങൾ? ഇതാണ്. ഏ എനിക്കറിയത്തില്ല സത്യമായിട്ട്. എടി, എന്റെ ഒരു ഒരു അകന്ന ബന്ധു പോലും ഇല്ല ഇങ്ങനെ ഇരിക്കുന്ന ഒരാൾ. എനിക്ക് മാത്രം കറക്റ്റ് കിട്ടിയില്ല, ബാക്കി എല്ലാവർക്കും നല്ലത് കിട്ടി. അത് ശരി. ഇത്
ഈ തണ്ണിമത്തൻ ഈ വാഴയിൽ കൊലച്ചു നിൽക്കുന്നതിന്റെ രഹസ്യം എന്താ?
ഇവിടുത്തെ കുറച്ച് കൊച്ചു ചെയ്ത പരിപാടിയായി.
പഴഞ്ചൊല്ല് എഴുതാൻ ടീച്ചർ പറഞ്ഞപ്പോൾ വാണം വിട്ടും ഓണം ഉണ്ണണം എന്ന് എഴുതി വെച്ച അർജുൻ അക്ഷരതെറ്റിനെ കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു.
ആരുടെ ഇതൊക്കെ ഉണ്ടാക്കുന്ന അർജുൻ അക്ഷരത്തെറ്റ് പറഞ്ഞ ഓരോ വാക്കിലും ഓരോ അപരാധമുണ്ട്. ഒന്നാമത്തെ വിട്ട് ഓണം ഉണ്ണണം, അവന്റെ പേര് അർജുൻ അക്ഷരത്തെറ്റ്.
ഇത്രയും അധ്വാനിച്ചതിന്റെ ഫലമായി ഈ വാഴപ്പഴം കഴിക്കുമ്പോൾ സ്വയം അഭിമാനം തോന്നുന്നുണ്ടോ?
ഇത് അതിന് എന്റെ വാഴകളല്ല മോളെ, അപ്പുറത്തെ ദിവാകരന്റെയാണ്. ഞാൻ ടേസ്റ്റ് നോക്കാൻ വന്നതാ.
അപ്പൂപ്പന്റെ ഒക്കെ ആ ഒരു സംസാരം കറക്റ്റ് ഇവിടുത്തെ ജംഗ്ഷനിൽ ഇരിക്കുന്ന കൊച്ചാട്ടന്റെ സെയിം. എങ്ങനെ ഏക്ക് ഇതൊക്കെ മനസ്സിലാവുന്നു?
അപ്പൂപ്പന് ഗ്യാസ് ആണെന്നറിഞ്ഞ അമൽ എന്ന യുവാവ് അപ്പൂപ്പന്റെ അണ്ണാക്കിൽ തിരിയിട്ട് കത്തിച്ചു കൊന്നു.
അത് പറയാതെ ഉള്ള ഒരു സീരിയസ്നെസ് ഉണ്ടല്ലോ. ഈ വീഡിയോ ഒക്കെ ഇവിടുത്തെ അമ്മാവന്മാരും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ അവർ വിചാരിക്കും ഒറിജിനലാന്ന്. അവർ വിചാരിക്കും ഇതാ ന്യൂജൻ, ഇതാ മക്കളെ ന്യൂജൻ ന്യൂസ്.
കല്യാണത്തിന് ആള് കൂടുമെന്നറിഞ്ഞു തലേന്ന്.
ഇതൊന്നും ശരിക്കും ഇല്ലാത്ത ആൾക്കാരല്ലേ ഈ ലോകത്ത്? എ ടു സെഡ് ആദ്യം തൊട്ട് ഉണ്ടാക്കി വെച്ചേക്കുന്ന ആൾക്കാരല്ലേ? ഇങ്ങനെ ആൾക്കാരില്ല ലോകത്ത്. അപ്പൊ ഇങ്ങനെ പോക്കെങ്കിൽ ഉള്ള കാര്യം ഞാൻ പറയാം, എ I ഒക്കെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ വന്നിരിക്കത്തില്ല. ഇതുപോലെ ഒരു എ ഐയോട് ഞാൻ കാര്യങ്ങളൊക്കെ പറയും. ഇങ്ങനെ എൻ്റെ ഒരു സംഭവം ഇവിടെ വന്നിരുന്ന് സംസാരിക്കും, ഇങ്ങനെ സംസാരിക്കുന്നത് മാത്രമേ നിങ്ങൾ കേൾക്കത്തുള്ളൂ. ഞാൻ ചുമ്മാ പറയുന്നതല്ല, ഒരു യൂട്യൂബറിന്റെ കാര്യം ഞാൻ അറിഞ്ഞായിരുന്നു, ഞാൻ കാണിച്ചു തരാം. കേബിൾ കോപ്പ് എന്ന് പറഞ്ഞ യൂട്യൂബർ കണ്ടോ, ഇതിൻ്റെ അകത്ത് ചെയ്തേക്കുന്ന കണ്ടോ, cable cop
This guy stopped making videos, created an A I bot that resembles himself,
കണ്ടോ, അവന്റെ പടം ഇതുപോലെ വെച്ചിട്ട് ചുമ്മാ വായിട്ട് അനക്കുന്ന ഒരു എ I ബോട്ടിനെ വെച്ചേക്കുവാ.
and then just made the A I bot make videos about himself instead.
പെൺകുട്ടികൾ നോ എന്ന് പറഞ്ഞാൽ അതിനർത്ഥം നോ എന്ന് തന്നെയാണ്.
ഏ
പിന്നെ ആൺകുട്ടികൾ നോ എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്നാണോ?
ഏ ഡിസ്കോർഡിൽ തിരഞ്ഞെടുക്കപ്പെട്ട അപരാധങ്ങൾ മാത്രമേ വരത്തുള്ളൂ. പക്ഷെ INSTAGRAM ഇൽ തീർത്തും അപരാധങ്ങളാണ്. ദേ ഇതാണ് ഒന്നാമത്തെ അപരാധം. ഈ പയ്യനെ ഒന്ന് എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യണം പ്ലീസ്. വല്ലപ്പോഴേ വീഡിയോ എടുത്തോളൂ, ശല്യപ്പെടുത്തത്തോലുമില്ല.
കടലിൽ തിരമാലയടിച്ചപ്പോൾ തിരിച്ചടിക്കാൻ പോയ ഹരിക്കലിപ്പനെ കാണാനില്ല. തിരച്ചിൽ തുടരുന്നു.
കടലിൽ തിരമാല അടിച്ചപ്പോ തിരിച്ചടിക്കാൻ പോയോ?
തുടരും സിനിമ കണ്ട് മോഹൻലാൽ ചാടിയതുപോലെ ചാടാൻ നോക്കിയ വിഷ്ണുവിന്റെ ചുക്കാമണി കുത്തി താഴെ വീണു.
അതേ വിഷ്ണു. ലോകത്തുള്ള എല്ലാ വിഷ്ണു കമന്റ് സെക്ഷനിൽ വന്ന് നമ്മളെ ഒന്നിച്ച് പ്രാവുന്നുണ്ട്. ആ അഖി
എനിക്ക് രാത്രി ഇതാ ജോലി. ഒരു ദിവസം ഞാൻ അയ്യായിരം രൂപ ഉണ്ടാക്കും. ഇവിടെ.
അയ്യായിരം രൂപയോ? അഖില് കോഴ്സ് ചെയ്തിട്ടാണോ പോയത്? ഇതിന് അണ്ടർ the bridge യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ കിട്ടണം, അതിന് അഖിലിന്റെ റെക്കമെൻഡേഷൻ വേണ്ടി വരും. അപ്പൊ ഈ എ I നമ്മുടെ ജോലി എളുപ്പമാക്കുന്ന അല്ലാതെ നമ്മളിട്ട് അലട്ടുകയും ചെയ്യും. അഖില്, വിഷ്ണു, അക്ഷയ് ഇവരെ എല്ലാവരും എ I അലട്ടുക.
വീട്ടിൽ നിന്ന് പഠിക്കാൻ പോകുവാന്ന് പറഞ്ഞ അഖിലിനെ കാണാതായി.
അഖിലിനടുത്തത്
അവസാനം എറണാകുളം ബസ് സ്റ്റോപ്പിൽ നിന്നും സാരി ഉടുത്തു നാട്ടുകാർ പിടികൂടി.
ചേട്ടാ, ഇതൊരു പബ്ലിക് ചലഞ്ച് ആണേ. ചേട്ടാ, ഇതൊരു തരം പൊടിയാണേ. ഇതിൽ നിന്ന് ഓരോ ലൈൻ വലിക്കുമ്പോഴും നിങ്ങൾക്ക് ഞാൻ അയ്യായിരം രൂപ വെച്ച് തരും.
ഇതെന്നടാ ഇത് എയുടെ കൊച്ചി ബ്രാഞ്ചാന്ന് തോന്നുന്നു. അമ്മയ്ക്ക് വയറുവേദന പോക്ക് വീണ വായന അല്ല, വയറുവേദന അല്ല പോട്ടെ, പ്രാണവേദന, സോറി. ഇതൊക്കെ കണ്ട ഒറിജിനലാന്ന് തോന്നത്തുള്ളൂ. തോട്ടീന്ന് ഡോൾഫിനെ കിട്ടി.
ഇതെങ്ങനെ വന്നേന്ന് ചോദിക്കരുത്, ഞാൻ വെറുതെ കഴുകാനെടുത്തതാ.
ഇതൊക്കെ ഒറ്റ നോട്ടത്തിൽ കണ്ട ശരിക്കും ഒറിജിനലാന്ന് പറയും.
ഇതിന്റെ ബാക്കിൽ കൂടെ നമ്മൾ ഒരു കിലോ ബിരിയാണി ഇട്ട് കൊടുക്കണം. എന്നാ ഒരു സ്വിച്ച് ഇട്ടാ ബിരിയാണി മുമ്പിലൂടെ പ്ലേറ്റിലേക്ക് ചാടും.
ഇത്രയൊക്കെ ചെയ്യാമെങ്കിൽ എ ഐക്ക് ബിരിയാണി ഉണ്ടാക്കാനാണോ പാട്? പോയി കൈപുണ്യത്തിന്റെ ഒക്കെ കാലം തീർന്നു. ഇനി എ I വന്നു, ഇനിയും ബൈനറി പുണ്യം, ഇനിയും കോഡിംഗ് പുണ്യം, ഇതൊക്കെ ആയിരിക്കും.
ചാടി വാ മൊണ്ണെ.
പക്ഷെ എ I വെച്ചുണ്ടാക്കിയ ആനയ്ക്ക് കാലില്ല.
ഇത് കണ്ണൂരിൽ നിന്നുള്ള എന്റെ കൂട്ടുകാരൻ തന്ന സമ്മാനമാണേ.
അയ്യോ പൊട്ടും പൊട്ടും
നോക്കേ എങ്ങനെയുണ്ടെന്ന്.
പൊട്ടിയില്ലേ?
എനിക്ക് ബി എസ് എൻ എൽ ജോലി കിട്ടി. ഈ ടവറിന് മുകളിലിരുന്ന് ആന്റിനെ കൊത്താൻ വരുന്ന കാക്കയെ ഓടിക്കുക എന്നതാണ് പണി.
എന്തായാലും ജീവിതം കൊണ്ട് വലിയ പ്രയോജനമില്ല. ഇതുപോലെ വല്ല ജോലിയും കിട്ടിയായിരുന്നു നല്ലായിരുന്നു. ആന്റീനെ കൊത്താൻ വരുന്ന കാക്ക ഓടിക്കുക.
പട്ടിയുടെ വാല് പന്തീരാണ്ട് കൊല്ലം കുഴലിട്ടാലും വളഞ്ഞേ ഇരിക്കത്തുള്ളൂ എന്ന് കേട്ടിട്ടുണ്ട്.
ആ പട്ടിയൊക്കെ എ I ആണോ?
എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം.
ഇത് ശരിക്കും ഒറിജിനലായിട്ട് തോന്നുന്നു. ഇത് മൊത്തം ആ തെങ്ങ്, ആ മണ്ണ്, ആ വെയിലടിക്കുന്നത്, ഇതൊക്കെ. പട്ടിയുടെ വാലിന് വലിയ വളമൊന്നും ഇല്ലല്ലോ. നീ പട്ടിയുടെ വാലിനകത്ത് തന്നെയാണോ കൊള്ളിട്ടെ?
ഇത് ഇത് ഏത് എ ഐയാ?
കൊച്ചു മുതലാളിയെ ഉപദ്രവിക്കരുത് പ്ലീസ്. ജീവിച്ചു ജീവിച്ചു.
ഇത് എ I ഒന്നുമല്ല, ഇത് വി കെ ആ, വിവരക്കേട്. അവനങ്ങ് അഭിനയിച്ചങ്ങ് കുഴയും. അവൻ ആരെയാ അവൻ ഈ മയക്കുന്നത്?
കരി പിടിക്കാങ്ങിയുടെ കൊച്ചു
കാല് പിടിക്കാൻ കുഞ്ഞിരിക്കാന്ന് എന്താണ് ഈ പറയുന്നത്? നീ ഇങ്ങനെ വന്ന് നിൽക്കുമ്പോ കാല് മാത്രം പിടിപ്പിച്ച എങ്ങനെടാ നിന്നെ കൊച്ചു മുതലാളി വിടുന്നേ?
വെറുതെ വീടാണ്. റോസിക്ക് എന്റെ പ്രവൃത്തി ഇഷ്ടപ്പെട്ടെങ്കിൽ റോസിയെ കൂടെ പോയിക്കോ. അമ്മമ്മ പറഞ്ഞിട്ടാണ് ഈ ചട്ടയും കൊണ്ടുപോയിട്ടത്. ഒരു സുഖമില്ലാത്ത ആളെ ഇങ്ങനെ സന്തോഷിപ്പിച്ചാണ്.
അടുത്ത് വരുന്ന ഏതെങ്കിലും ഉത്സവം, ദീപാവലി, ഓണോ എന്താന്ന് വെച്ചാൽ അതിന് വല്ല ഓണത്തിലും കെട്ടി തൂക്കി അവനെ പറത്തണം. ഇത് ശരിയാവത്തില്ല ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ. അപ്പൊ കണ്ടോ എ I കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന്. പക്ഷേ എ I കൊണ്ട് ചെയ്യാൻ പറ്റാത്തൊരു സാധനമുണ്ട്, എന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ. ഇവിടെ സബ്സ്ക്രൈബിന്റെ ബട്ടൺ ഉണ്ട്, അത് ഞെക്കുക, ബെല്ലൈക്കൺ ഞെക്കുക, ഈ വീഡിയോ കാണുക. ടാറ്റാ.